അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വേങ്ങരയിൽ വെച്ച് ഈ കഴിഞ്ഞ 15-ാം തീയതി, അതായത് ഡിസംബർ 15-ാം തീയതി ബഹുമാന്യനായ HUSAINS SALAFI MUJAHID ആദർശ സമ്മേളനത്തിൽ സംസാരിക്കവേ ഒരു സഖാഫിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് കാണിച്ചുകൊണ്ട് ഒരു സംസാരം നടത്തി. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
അവിടെ റബ്ബ് മാത്രമാണ് ഇലാഹായിട്ടുള്ളവൻ എന്നുള്ളതിന് ഒട്ടേറെ കാര്യങ്ങൾ പറയുന്ന കാട്ടുകൂട്ടത്തിൽ പറയുന്നുണ്ട്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, അല്ലാഹുവിന് ഉറക്കമില്ല, മയക്കം പോലുമില്ല. അത് മടവൂരിനും അങ്ങനെ തന്നെയാണെന്ന് പച്ച കുഫ്രിദാ ഇതേ ഫിലാക്കൽ സഖാഫി പറയുന്നു.
മാലഹു റഖദു, അള്ളാഹുവിനിക്ക് ഉറക്കമില്ല. ലാ തഖുദുഹു സിനത്തും വലാ നൗം, ആയത്തുൽ കുർസിയിൽ പറഞ്ഞു അള്ളാഹു തആലാക്ക് തൂക്കി ഉറക്കമല്ല, ഉറക്കമില്ല. വലിയ അങ്ങനെ തന്നെയാണ്.
വലിയ
എല്ലാം വലിയനെ കൂട്ടി മനസ്സിലാക്കണം.
ഒക്കെ വലിയനെയും കൂട്ടി മനസ്സിലാക്കണം. അള്ളാഹിനെ കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ടോ ഖുർആനിൽ, അതൊക്കെ വലിയനെയും കൂട്ടി മനസ്സിലാക്കണം. ഉറക്കമല്ല മയക്കമല്ല, നീ എന്താടോ ബാക്കി? നീ എന്താടോ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയേണ്ടത്? ഇവർക്ക് ചാർത്തി കൊടുക്കാൻ ബാക്കി എന്താണ്?
കേട്ടില്ലേ സഹോദരങ്ങളെ, AP സമസ്തയിലുള്ള ഈ പിലാക്കൽ ബഷീർ സഖാഫി എന്നറിയപ്പെടുന്ന ഒരു സഖാഫിയാണ് ഈ പറഞ്ഞത്. HUSAINS SALAFI നമുക്കിപ്പോൾ കാണിച്ചു തന്ന വീഡിയോയിൽ പറയുന്ന വ്യക്തി AP സമസ്തയുടെ ഒരു മുസ്ലിയാരാണ്. എന്താണ് അള്ളാഹു താലയെക്കുറിച്ച് പറയുന്ന അള്ളാഹു താലയുടെ വിശേഷണങ്ങൾ CM മടവൂരിനെ പോലെയുള്ള ആളുകൾക്കുണ്ട് എന്നാണ് പറഞ്ഞു വന്നത്. അതിനെയാണ് ബഹുമാന്യനായ HUSAINS SALAFI ചോദ്യം ചെയ്തത്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കൃത്യമായി നമ്മുടെ HUSAINS SALAFI പറയുന്നത് നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. പച്ച കുഫറാണ് ഈ പറയുന്ന വാദം. ഇതേ വേങ്ങരയിൽ ഹുസൈൻ സലഫിക്ക് മറുപടി എന്ന രീതിയിൽ ഒരു മുഖാമുഖ കലാപരിപാടിയുമായി AP സമസ്തയുടെ മുസ്ലിയാക്കന്മാർ വന്നു. അവിടെ വെച്ച് ഇതിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. രസകരമാണ്, ശരിക്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. HUSAINS SALAFI ഇപ്പോൾ എന്താ പറഞ്ഞത്? ഇത്തരം വാദങ്ങൾ പച്ച കുഫറാണ് എന്ന രീതിയിലാണല്ലോ. ഇനി മുസ്ലിയാരുടെ മറുപടി എന്താണ് എന്ന് കേട്ടു. മുസ്ലിയാർ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിനുശേഷം ചില കാര്യങ്ങൾ നമുക്ക് മുസ്ലിയാക്കന്മാരോട് ചോദിക്കാനുണ്ട്. നമുക്ക് മുസ്ലിയാർ അതിന് കൊടുത്ത മറുപടി ഒന്ന് കേൾക്കാം.
ഇവിടെ വേങ്ങരയിൽ നല്ലോണം പ്രചരിച്ചൊരു ക്ലിപ്പുണ്ടായിരുന്നു. ഏതോ ഒരു ക്ലിപ്പിലുണ്ട്, ലാ തൗഹുദു സിനത്തും വലാനവും, ലാ തൗഹുദു സിനത്തും വലാനവും. അള്ളാഹു താലാക്ക് ഉറക്കമില്ല, അതുപോലെ തന്നെ തൂക്കിയിറക്കുമ്പോ ഉറക്കമല്ലാത്ത ആളാണ് അള്ളാഹു. ഈ അള്ളാഹുവിന്റെ ഒരു വിശേഷണം അതേ രൂപത്തില് പിന്നെ മഹാന്മാരായ ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്. അള്ളാഹ്ക്കുള്ള അതേ രൂപം ഈ ഉറക്കല്ലായി, അതുപോലെ തന്നെ സിനത്തില്ല, പിന്നെ തൂക്കിയുറക്കം ഒന്നും ഇല്ലാത്തൊരവസ്ഥ ആന്റെ അതേ രൂപത്തിൽ ഒരാൾക്കില്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാമെന്ന് ഔട്ടാണ്. ആരെങ്കിലും പറഞ്ഞ അതേ രൂപത്തിൽ ഇല്ല എന്ന് പറഞ്ഞവൻ ഇസ്ലാമെന്ന് പുറത്താ. അതേ സ്ഥാനത്ത് ഉറക്കല്ലാത്തൊരവസ്ഥയിൽ കുറെ ഉറക്കമില്ലാത്ത.
കേട്ടല്ലോ സഹോദരങ്ങളെ, അള്ളാഹു താലയുടെ വിശേഷണങ്ങൾ മഹാന്മാർക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും മഹാന് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പച്ച കുഫറാണ് എന്നാണ് ഇവിടെ വേങ്ങരയിൽ വെച്ച് തന്നെ മറുപടിയായി വന്ന മുസ്ലിയാരും പറഞ്ഞത്. ഹുസൈൻ സലഫിയും പറഞ്ഞത് എന്താണ്? ഈ വാദം കുഫറാണ്. ഇപ്പോൾ മുസ്ലിയാരും പറഞ്ഞ എന്താണ്? ഈ വാദം കുഫറാണ്. നേരത്തെ പറഞ്ഞ നമ്മുടെ ബഷീർ സഖാഫി ആരാണ്? അതും കൂടി മനസ്സിലാക്കണമല്ലോ നമ്മൾ. അപ്പോൾ ബഷീർ സഖാഫി ആരാണ്? മർക്കസിലെ സദർ മുദരിസാണ് ബഷീർ സഖാഫി. പിലാക്കൽ ബഷീർ സഖാഫി മർക്കസിലെ സദർ മുദരിസാണ്. അങ്ങനെയുള്ള ആളുടെ വാദത്തെക്കുറിച്ചാണ് പറഞ്ഞത്, അത് പച്ച കുഫറാണ്. മനസ്സിലായല്ലോ? പച്ച കുഫറാണ്. ഇത് ഇവിടെ മാത്രം ഒതുങ്ങുമോ? അള്ളാഹു തആലയുടെ വിശേഷണങ്ങൾ അത് മഹാന്മാർക്കുണ്ടെന്ന് പറഞ്ഞാൽ അത് ഉറക്കവും തൂക്കുറക്കവും മാത്രമല്ലല്ലോ. അള്ളാഹു തആലാന്റെ വിശേഷണം അത് മാത്രമല്ലല്ലോ. അങ്ങനെയാണ് എങ്കിൽ ഈ പറഞ്ഞ വാദം കുഫറാണ് എങ്കിൽ നമുക്ക് CM സ്മരണിക ഒന്നെടുത്ത് നോക്കാം. ഒരുപാടുണ്ട്. സാമ്പിളിന് ഒരു CM സ്മരണിക എന്ന് പറയുന്ന ഇവരുടെ പുസ്തകമുണ്ട്, നിങ്ങൾ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നുണ്ടാകും. ആ CM സ്മരണിക അതിൽ വായിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആദ്യ ഭാഗം എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് ആദ്യം വായിക്കാം. ആരാണ് ഔലിയാക്കൾ എന്ന ടൈറ്റിലിൽ PK Muhinuddin Musliyar Andona എഴുതുന്ന ആ ലേഖനത്തിൻ്റെ ഇപ്പോൾ നിങ്ങൾ റെഡ് ബോക്സിൽ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ മറ്റേ സൈഡിൽ നിങ്ങൾ സ്ക്രീനിൽ വലുതായി ഒരു ഇതായി കാണുന്നുണ്ടാകും ആ പേജിൻ്റെ ആ ഭാഗം, ഞാൻ വായിക്കാൻ പോകുന്ന ഭാഗം റെഡ് ബോക്സ് ഇട്ട ഭാഗത്താണ് ഈ പിന്നെ ഭാഗമുള്ളത്. എന്താണ് ഇതിലുള്ളത്? സുന്നികളുടെ വിശ്വാസവും പ്രവർത്തനവും മാത്രമല്ല അവരുടെ പ്രയോഗങ്ങൾ പോലും ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ഇപ്പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കാം. ഇപ്പൊ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയുന്നത് ഇതൊക്കെ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇനി അതേ പുസ്തകത്തിൽ തന്നെ പറയുന്ന അതിൻ്റെ തൊട്ട് ശേഷം വരുന്ന പേജിൽ പറയുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞതു നാം നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ത്? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നാം നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്താണ് കൊടുക്കുന്നത്? ആ റെഡ് ലൈനിട്ട ഭാഗം നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിൻ്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. ഏത് പണ്ഡിതന്മാർ എന്ന് ചോദിച്ചാൽ കഥയിൽ ചോദ്യമില്ല. ഏതായിരുന്നാലും ഇങ്ങനെയൊരു വാദം ഇവരുടെ CM സ്മരണികയിലുണ്ട്. നേരത്തെ മുസ്ലിയാർ എന്താ പറഞ്ഞത്?
ഉറക്കമോ തൂക്കിയുറക്കമോ ഇല്ല എന്ന വിശേഷണം മഹാന്മാർക്കുണ്ടെന്ന് പറഞ്ഞാൽ അത് കുഫറാണ്. അള്ളാഹുവിൻ്റെ വിശേഷണം മഹാന്മാർക്കുണ്ടെന്ന് പറഞ്ഞാൽ അത് കുഫറാണ്. അപ്പോൾ നിങ്ങളുടെ ഈ പറയുന്ന CM സ്മരണികയിൽ പറഞ്ഞത് എന്താണ് മുസ്ലിയാരെ? എന്താണ് മുസ്ലിയാക്കന്മാരെ? അത് ഇതേ കുഫറിൽ തന്നെയല്ലേ പെടുക? അള്ളാഹു കാണും പോലെ കാണുവാനും അള്ളാഹു കേൾക്കും പോലെ കേൾക്കുവാനും അള്ളാഹു ഇടപെടും പോലെ ഇടപെടാനും മഹാന്മാർക്ക് കഴിവുണ്ടെന്ന നിങ്ങളുടെ വാദം അപ്പോൾ പച്ച കുഫറല്ലേ മുസ്ലിയാരെ? അതാണല്ലോ നിങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ ഇത്രകാലവും പറഞ്ഞ് പ്രചരിപ്പിച്ചത് മുസ്ലിയാരെ. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പല വിഷയങ്ങളിലും നിങ്ങൾ സലഫികളോട് അടുത്തടുത്ത് വരികയാണ്, സലഫികളോട് അടുത്തടുത്ത് വരികയാണ്. നിങ്ങളുടെ പിഴച്ച പല വാദങ്ങളും നിങ്ങൾക്ക് ഇന്ന് ഇല്ലാണ്ട് പോയിരിക്കുകയാണ്. നൗഷാദ് ഹസനിയെ പോലെയുള്ള ആളുകൾ ഇന്ന് അതിൽ വലിയ സങ്കടത്തിലുമാണ്. അവർ നിരന്തരം നിങ്ങൾക്കെതിരെ പ്രോഗ്രാമുകൾ നടത്തുന്നത് അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായിരുന്നാലും അൽഹംദുലില്ലാ, ബഹുമാന്യനായ ഹുസൈൻ സലഫിയുടെ ചോദ്യം മുസ്ലിയാക്കന്മാരുടെ ഹൃദയത്തിൽ തട്ടിയിട്ടുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. അള്ളാഹു നമുക്കെല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.